എനിക്ക് ആരും ഇല്ലാതെ ആയല്ലോ ഈശ്വര. മോളെ അച്ഛനാണെ മരിച്ചു. ആ കൊച്ചിനെ ഞാൻ എത്ര പ്രതീക്ഷയോട് കൂടിയാ പഠിപ്പിച്ചതൊക്കെ. എന്നിട്ട് അവൾ എന്നോട് ഈ ചതി ചെയ്തു പോയല്ലോ എന്ന് എനിക്ക് ആകെ സങ്കടമായി. ദൈവമേ, ഞാൻ എന്താ ചെയ്യാ ദൈവമേ. അവളെവിടെ എങ്ങനെയാ ഒന്നും എനിക്കറിയൂല. ഞാൻ നല്ലോണം പഠിപ്പിക്കുകയും ചെയ്ത്. ആ കൊച്ച് എന്ത് പറഞ്ഞാലും കേൾക്കുന്ന മോളായിരുന്നു. എനിക്കറിയില്ല ഇവക്ക് എങ്ങനെയാ മനസ്സ് മാറിപ്പോയത്. ഓരോരുത്തന്മാരുണ്ടാവുമല്ലോ. എങ്ങനെ ഇപ്പോഴത്തെ ഫോണല്ലേ, ഇപ്പോഴത്തെ ഫോണിൽ വിളിക്കുക, പിന്നെ വീഡിയോ കോൾ ചെയ്യുക, അതൊക്കെ ഞാനിങ്ങനെ അവളെ പുറകെ ഒന്നും നടക്കാനൊന്നും എനിക്ക് പറ്റൂലല്ലോ. അവളെ പഠിപ്പിക്കാൻ വിടും, അവളങ്ങ് ഉടുത്തൊരുങ്ങി പോകും. അപ്പം ഞാൻ വിചാരിച്ചു പഠിക്കാനല്ലേ പോണത്, എത്ര വേണമെങ്കിലും പഠിപ്പിക്കാം. അച്ഛനില്ലാത്ത ദുഃഖം ഞാൻ മോ എൻ്റെ മോളെ അറിയിച്ചിട്ടില്ല. എന്താ എനിക്ക് അറിയൂല. എൻ്റെ മോളെ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. എൻ്റെ ദൈവം, എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്ന ദൈവമേ. കെട്ടിയവനാണെങ്കിൽ അതും ഇല്ല. മോളെന്ന് വരും ഈ സങ്കടം ആര് കാണും ദൈവമേ. ചിലപ്പോ ഞാൻ ഓർക്കും ദൈവത്തെ ദൈവത്തിനെ പോലും ഞാൻ പഴി പറയും. ഞാൻ ഇത്രയും നല്ല ഞാൻ കെട്ടിയാൻ മരിച്ച് ഞാൻ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും പറയിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ആ മോള് നല്ല മോളായിരുന്നു. അവക്ക് എന്തേ ഇങ്ങനത്തെ ബുദ്ധി തോന്നിയാ എനിക്ക് അറിയൂല. എൻ്റെ ഈശ്വരാ, ഞാൻ
ഞാൻ അടുത്ത വീട്ടിലെ രേണുവിനെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുക, ഒറ്റയ്ക്കല്ലാതെ പിന്നെ എന്തിനാ ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല.
എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരട്ടെ. എന്താ രേണുവേ, എന്താ വിശേഷം?
എനിക്ക് ഇന്ന് ഒന്നും കഴിച്ചിട്ടുമില്ല.
എന്ത് പറ്റി രേണു, ഇതെന്താ കരയുന്നേ?
ഒന്നും പറയണ്ട, ഇരിക്കി കയറി ഇരിക്കി.
എന്ത് പറ്റിയേ? അല്ല, എന്ത് പറ്റി പറ, വിവരം പറ, എന്താന്ന് പറ.
എൻ്റെ മോളെ എൻ്റെ മോളെ എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയുന്നതല്ലേ ചേച്ചി? അവള് നിന്ന് ആരോ ഒപ്പം പോയിന്ന് തോന്നുന്നു, അവളെ കാണാനില്ല ചേച്ചി.
ഏ, അവളൊന്ന് എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ടോ.
അതല്ലേ പറയുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട്
ഇപ്പൊ ഉള്ള മക്കള് വിദ്യാഭ്യാസം കൂടുന്തോറും മക്കള്.
നേരാ. അത് തന്നെ, അവിടെ എന്തോരം പഠിപ്പിച്ചു, എത്ര നല്ല കുട്ടിയായിട്ട് നല്ല എനിക്ക് എന്തൊക്കെയോ ഓരോരോ പദ്ധതികൾ ഇതുണ്ടായിരുന്നു മനസ്സിൽ. ഞാൻ നല്ലോണം കല്യാണം കഴിപ്പിച്ചു നല്ല ചേച്ചി.
സാരമില്ല, കരയണ്ട രേണു, കരയണ്ട.
അങ്ങനെ അങ്ങ് ഓർത്താണ്.
ആ, ഞാൻ വെറുതെ ഇപ്പൊ ഇങ്ങോട്ട് വന്ന
ഇനിയിപ്പോ ഇനിയിപ്പോ നല്ലൊരു കല്യാണം വരും അവക്ക്.
കല്യാണം അത് അവള് മനസ്സിലാക്കട്ടെ. അവള് കൊഴപ്പില്ല.
മനസ്സ് പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായിട്ടേ ഉള്ളൂ.
ആ, കൊഴപ്പില്ല, കരയൊന്നും വേണ്ട, അവള് വരും.
എനിക്കറിയൂല, എനിക്ക് ജീവിക്കാൻ തന്നെ ഇഷ്ടമല്ല വിലാസിനി ചേച്ചിയെ.
ഉം. അയ്യോ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അവര് സന്തോഷായിട്ട് വരും, രേണുവിനെ കാണാൻ വരും.
ഒരു മക്കൾക്കും ഈ ഗതിയൊന്നും ഉണ്ടാവരുത്. അല്ലെങ്കിൽ അച്ഛന് പോലും ഇല്ലാതെ ഇങ്ങനെ വളർത്തിയ മോളല്ലേ. എനിക്ക് ആണ് പെണ്ണായിട്ടാ ഒന്നേ ഉള്ളൂ.
സാരമില്ല, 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 അവള് വരും, വരും. അമ്മേനെ അമ്മേനെ കാണാൻ എന്തായാലും മോള് മോള് വിഷമ മോളും വിഷമിക്കുന്നുണ്ടാവും.
വരും അല്ലാതെ എങ്ങനെയാ പറഞ്ഞ അതൊന്നുമില്ല. എന്നെ എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ പോയത്. ഞാനെന്ത് എന്താ മോളങ്ങനെ ചെയ്തെന്ന് അറിയൂല.
അതൊന്നും അല്ല, അതൊന്നും അല്ല മോള്, അത് സാരമില്ല. ആ,
എന്നെ ഇഷ്ടമല്ല, എനിക്ക് ആരും ഇല്ലാന്ന് അവൾക്ക് അറിയത്തില്ല. അവളെന്തിനാ ഇങ്ങനെ ചെയ്തേ?
ഇഷ്ടക്കുറവായിട്ടായിരിക്കൂല അവള് പോയത്. പക്ഷെ അവളെ അവളെ സാഹചര്യം ഇതായിരിക്കും അവനെ.
ഇനി വന്നാ അവന് കല്യാണം കഴിച്ച് കൊടുക്കല.
ഉം.
നല്ല നല്ല
ആ, മക്കളൊക്കെ പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടു.
ആണോ?
ഉം. പഠിപ്പിച്ച്
നല്ല മക്കളാ, നല്ല മക്കളല്ലേ ചേച്ചി? നല്ല മക്കളാട്ടെ, അവരൊക്കെ നല്ലോണം പഠിപ്പിക്കും. മോളും പഠിക്കാഞ്ഞിട്ടല്ല മോളെ ഞാൻ നല്ലോണം എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ വീട്ടുപണിയൊക്കെ എടുത്താ ഞാൻ എൻ്റെ മോളെ കളി കഴി
എത്രയോ അമ്മമാരിങ്ങനെ ദുഃഖിക്കുന്നുണ്ട്. ഇങ്ങനെ മക്കള് മക്കളെ പോറ്റി വളർത്തി വലുതാക്കി അവര് ഇറങ്ങിപ്പോകുമ്പോൾ എത്രയോ രക്ഷിതാക്കൾ വിഷമിക്കുന്ന ഒരു ഇതാ രേണു. ഇതിപ്പം രേണുവിന് മാത്രമല്ല, ഇതിങ്ങനെ ജീവിതത്തിൽ ഒരുപാട് അമ്മമാര് ദുഃഖിക്കുന്നുണ്ട്. സാരമില്ല, മോള് വരും.
എന്നാലും ഞാൻ വിചാരിക്കും ആർക്കും ദു ഇങ്ങനത്തെ ദുഃഖമൊന്നും കൊടുക്കരുത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. സാരം
ഒരമ്മമാരെ നമ്മൾ പെണ്ണുങ്ങൾ നമ്മൾ ആണുങ്ങളെ പോലെയല്ല. പെണ്ണുങ്ങൾ എത്ര ത്യാ ഓരോരുത്തരോട് പിന്നെ എന്തൊക്കെ പഴി കേട്ടിട്ടേക്കും നമ്മൾ നമ്മൾ ഒറ്റയ്ക്കൊരു ഭർത്താവില്ലെങ്കിൽ ആ പെണ്ണുങ്ങൾക്ക് എത്ര എന്തൊക്കെ കേൾക്കണം എന്നറിയോ? ഒന്നിനും പോയില്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനേ ആൾക്കാരുണ്ടാകുള്ളൂ, നല്ലത് പറയാനൊന്നും ആൾക്കാരുണ്ടാകൂല.
ആ, അത് അവർക്കും അനുഭവം വരുമ്പേ അവര് പഠിച്ചോളും. അവർക്കൊരു
അനുഭവം വന്നാലും വന്നാൽ ആർക്കും അനുഭവം വരണ്ട വിലാസം ചേച്ചി.
വരണ്ട വ
എല്ലാവരും നല്ലതായിക്കട്ടെ. നമ്മളെന്ത് പറയണം, നമ്മളെ നമ്മളെ നമ്മൾ ദൈവത്തിനറിയാം മാത്രം.
അതെ അതെ.
ഈശ്വരാ, ഞാൻ ആരോടും പറയാതെ പോവുകയും ചെയ്തു. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആകുകയും ചെയ്തു. അമ്മ എന്നെ വീട്ടിൽ കയറ്റുമോ? അമ്മേനെ കാണുന്നില്ലല്ലോ. ഈശ്വരാ, അമ്മച്ചി എന്നെ വീട്ടിൽ കയറ്റുമോ? എന്തായാലും എനിക്ക് അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റൂല. അമ്മേൻ്റെ കാല് പിടിച്ചിട്ടായാലും ഇവിടെ കയറണം. അമ്മച്ചിയേ, അമ്മേ, ദൈവമേ, അമ്മ എന്നെ എന്തായിരിക്കും പറയാൻ പോകുന്നത്? അമ്മേ, അമ്മേ, അമ്മേന്റെ മോളിതാ വന്ന്. അമ്മേ, ഈ അമ്മയോട് ഇല്ല, കതക് തുറന്നിട്ടിട്ടുണ്ടല്ലോ, കയറണം. അന്നേരം അമ്മ എന്നെ ചീത്ത പറയോ? പക്ഷെ നീ അയൽപക്കത്തെങ്ങാനും പോയോ? അമ്മച്ചി, അമ്മച്ചി, അമ്മേ,
ഇതാരാത്? വേണ്ട, അവിടെ നിക്ക്, അവിടെ നിന്നോ, അവിടെ നിക്കടി.
അമ്മേ, പ്ലീസ് പ്ലീസ് അമ്മച്ചി,
നീ എന്ത് വിചാരിച്ച അങ്ങോട്ട് കയറി വന്നേ?
പ്ലീസ് അമ്മ, അറിയാതെ തെറ്റ് പറ്റിപ്പോയി അമ്മ, എന്നോട് ക്ഷമിക്കണം, തെറ്റ് പറ്റിപ്പോയി
ഏ, എന്നെ ഒഴിവാക്കി പോയതല്ലേ, എന്നെ ഒഴിവാക്കി പോയതല്ലേ നീയേ?
അമ്മച്ചി, അങ്ങനെ പറയരുത്
വേണ്ട, നിന്റെ സാന്ത്വന കടക്ക് കേറ്റണോ ഇറക്കണോന്ന് ഞാൻ പറഞ്ഞോ.
അമ്മ, അങ്ങനെ പറയരുത് അമ്മച്ചി,
വേണ്ട, എനിക്ക് തൊടാൻ പോലും അറപ്പാ.
അമ്മച്ചി അങ്ങനെ പറയരുത് അമ്മച്ചി. ഞാൻ കേറിക്കോട്ടെ?
നീ എവിടെയായിരുന്നു?
ഞാൻ പോയി പോയില്ല അമ്മ, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊരു ഒരു ചതി പറ്റിപ്പോയി. ഞാൻ അവനെ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അമ്മച്ചി. എന്നെ കയറ്റിയിരുത്ത അമ്മച്ചി, എന്നിട്ട് ഞാൻ പറയാം.
പിന്നെ ഏതിൽ പിന്നെ എതിലൂടെയാ എതിലൂടെയാ പിന്നെ നിങ്ങൾ ചാറ്റ് ചെയ്ത്
അത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടതായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്നോട്ടെ
എന്നെ ഇത്രയും കള്ളി ഇതാക്കിയ മോളെ നീയേ? ഏ, എന്നെ ഒന്നിനും പറ്റാതെ ആക്കിയില്ലേ?
അമ്മ? ഞാൻ ഓർത്തില്ല. അവരുടെ ചിരിയും സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പഠിത്തമൊക്കെ കളഞ്ഞിട്ട് ഞാൻ അവൻ്റെ പുറകെ പോയി പോയില്ല അമ്മച്ചി. ഇവിടെ ഇരുന്നോട്ടെ,
അവിടെ ഇരുന്നോ?
അകത്ത് കയറ്റൂല. ഞാൻ അമ്മച്ചിൻ്റെ അടുത്തോട്ട് വന്നോട്ടെ? അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മച്ചി, തെറ്റ് പറ്റിപ്പോയതാ അമ്മച്ചി, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം അമ്മച്ചി.
ഇല്ല മോളെ, നീ ഇനി മോളൊരു തെറ്റും ചെയ്യരുത് കേട്ടോ.
ഞാൻ ഞാൻ ഇനി ഒരിടത്തും പോകൂല.
പോകൂലല്ലോ.
ഇല്ല അമ്മേ, ഞാൻ അമ്മച്ചി പറയുന്ന കേൾക്കാൻ ഞാൻ ഒരിടത്തും പോകൂല.
ആ, നമുക്ക് മോക്ക് നല്ല നല്ല ആലോചന വരൂ. ഏ അവന് കഞ്ചാവ്.
ഞാൻ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ അമ്മച്ചി.
ആ മോള അങ്ങനെ മോളെ വി നിങ്ങളെ മോനെ മോളെ നല്ല പോലെ ഞാൻ അങ്ങനെ വളർത്തിയല്ലായിരുന്നോ?
അച്ഛനില്ലാതെ അമ്മ എന്നെ എന്തോരം കഷ്ടപ്പെട്ട് വളർത്തിയതായിരുന്നു. ആ, ഞാനിനി പോകൂല അമ്മേ.
എന്നിട്ട് മോൾ ഇങ്ങനെ ചെയ്യും അമ്മയ്ക്ക് അറിയൂലായിരുന്നു കേട്ടോ.
അമ്മേ സോറി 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 സോറി. ഞാൻ ഇനി ഒരിടത്തും പോകൂല. എൻ്റെ അമ്മച്ചി പറയുന്ന കേട്ട് ഞാൻ പഠിച്ച് നല്ല മിടുക്കത്തിയായിട്ട് എൻ്റെ അമ്മച്ചിനെ ഞാൻ നോക്കിക്കോളാം.
എൻ്റെ ജോലി കിട്ടാനൊക്കെ ആയതല്ലേ കൊച്ചിന്.
ഞാൻ ഒരിടത്തും പോകൂല അമ്മേ.
ഏ
അവരെന്നെ പ അവനെന്നെ പറ്റിച്ച അമ്മേ. അവനാരും ഇല്ലാത്തവരായിരുന്നു. അച്ഛനുണ്ട് ആയിരുന്നു, അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടതാ.
കഞ്ചാവൊക്കെ ആയിരുന്നു. ദൈവമേ, മോള് പോകണ്ടട്ടോ, മോള് പോകണ്ടട്ടോ ഇനി.
വേറെ ഉള്ള ആൾക്കാരെയും കൂട്ടി രാത്രി വരിക.
ഓ, എൻ്റെ കുട്ടിക്ക് എൻ്റെ ദൈവമേ, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടതാ അമ്മച്ചി.
എൻ്റെ കുട്ടീനെ കാണാൻ പറ്റിയല്ലോ.
ഞാൻ രക്ഷപ്പെട്ടതാ അമ്മേ. അല്ലെങ്കിൽ എന്നെ അവൻ എന്തെങ്കിലും ചെയ്തു പോകുമായിരുന്നു അമ്മച്ചി. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാ.
സാരല്ല കേട്ടോ,
അപ്പൊ ഞാൻ ഓർത്ത് എൻ്റെ അമ്മ പറഞ്ഞിട്ട് കേൾക്കാതെ പോയിട്ട് അമ്മേന്റെ ശാപം എനിക്ക് കിട്ടിയതാ അമ്മേ.
അതുണ്ടാവായിരിക്കോ?
എൻ്റെ കയ്യിലൊക്കെ സ്വർണ്ണം അതൊക്കെ ഉണ്ടായിരുന്നു.
എന്നോട് കുട്ടീന്റെ വാളെ
അതൊക്കെ അവൻ എടുത്തമ്മ. എന്നിട്ട് ഞാൻ കുപ്പിവള മേടിച്ചിട്ടേക്ക. എല്ലാം കൊണ്ടുപോയി, എല്ലാം അവൻ കൊണ്ടുപോയി.
എല്ലാം ഞാൻ ഈ അധ്വാനിച്ചുണ്ടാക്കിയതല്ല എൻ്റെ മോളെ.
എന്താ അമ്മേ ചെയ്യുന്നത്? പൊക്കോട്ടെ, എന്നാലും ഞാൻ തിരിച്ചു വന്നില്ല. അമ്മേന്റെ മോളെ അമ്മയ്ക്ക് കിട്ടിയില്ല അമ്മച്ചി. അവൻ എന്നെ കൂടെ കൊന്നു കളയായിരുന്നു. അതിന് മുന്നേ ഞാൻ രക്ഷപ്പെട്ട്.
അതിന്റെ ഗ്ലാമർ കണ്ടുപോയതാണോ?
അത് അവന്റെ സംസാരമൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു അമ്മേ അവൻ അച്ഛനുണ്ട് അമ്മയുണ്ട് പെങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ ആരുമില്ല.
ആരുമില്ല.
അവനൊരു ലോഡ്ജ് റൂമിൽ കിടക്കുന്നവനായിരുന്നു.
ഓ, എന്റെ ദൈവമേ.
കള്ള് കുടിച്ച് കഞ്ചാവൊക്കെ ആയിട്ട് മറ്റുള്ളവരെയൊക്കെ ആയിട്ട് കൂട്ടി വന്നപ്പോ എനിക്ക് തോന്നി പന്തിയില്ല എന്ന് ഓർത്തിട്ട് ഞാൻ രാത്രിയിൽ ഇറങ്ങി പോന്നു.
മോളെന്നിട്ട് അവൻ എന്തോ ചെയ്തോ?
എന്നെ ഒന്നും ചെയ്തില്ല അമ്മച്ചി, ഒന്നും ചെയ്തില്ല. ഞാൻ രാത്രിയിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് ഞാൻ അവിടുന്ന് രാവിലെ ട്രെയിൻ കയറി. അന്ന് പണ്ടത്തെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി കുറച്ച് പൈസ അവൻ എൻ്റെ അടുത്ത് കാണാത്തുണ്ടായിരുന്നു എൻ്റെ ബാഗിൽ.
ആണോ? കൊച്ചിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ? അത് ശരി.
മറ്റേ കൊണ്ടുപോയി ബാഗൊന്നും കിട്ടിയില്ല. ഞാനൊന്നും എടുത്തില്ല അമ്മേ. ഈ ഒരു ബാഗും ഈ ഫോണും മാത്രം എടുത്തിട്ട് ഞാൻ ഓടിപ്പോന്നു.
നീ എന്തിനാ വളയൊക്കെ ഊരാൻ സമ്മതിച്ചേ?
അവിടുന്ന് രക്ഷപ്പെട്ടു, എൻ്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു.
ഓ, എൻ്റെ കുട്ടീന്റെ ജീവൻ കിട്ടിയല്ലോ. ഈ അമ്മയ്ക്ക് അത് മതി കേട്ടോ.
അമ്മച്ചി ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഞാൻ എത്ര ദിവസമായി ഞാൻ അടുപ്പ് തീ കൂട്ടിയിരുന്നറിയോ?
ക്ഷമിക്കാം അമ്മച്ചിയെ. ഇനി ഞാൻ അമ്മച്ചി പറയുമ്പോൾ തന്നെ നിന്ന് പഠിച്ച് ജോലി മേടിച്ചിട്ട് അമ്മ പറയുന്ന കല്യാണത്തിന് ഞാൻ സമ്മതിച്ചോളാം.
എനിക്കിത് വിശ്വസിക്കാലോ?
ഓ വി അമ്മയാണ് സത്യം, സത്യം എൻ്റെ അമ്മച്ചിയാണ് സത്യം.
ഏ
ഞാൻ ഇനി അമ്മ പറയുന്നതേ ഞാൻ ഒന്നും ചെയ്യൂല.
വേണ്ട, തല തൊട്ടൊന്നും സത്യം ചെയ്യണ്ട.
അമ്മ പറയുന്നതേ ഞാൻ അനുസരിക്കുള്ളൂ അമ്മച്ചി. പറ്റിപ്പോയില്ലേ, ക്ഷമിക്ക്.
അമ്മയ്ക്ക് ഇനി നല്ല ആലോചന വരും. എന്നിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ കേട്ടനുസരിച്ച് പോയാൽ മതി കേട്ടോ.
ഞാനിനി പഠിച്ച് ജോലിയായിട്ട് മതി അമ്മ എനിക്ക് കല്യാണം.
ആ ജോലിയായിട്ട് നിന്നെ ഇനി കല്യാണം കഴിക്കണോ?
സ്വന്തം കാലിൽ നിന്നിട്ട് മതി നമുക്ക് കല്യാണം കാര്യങ്ങളും ഒക്കെ.
ഇത്ര വയസ്സല്ലേ ആയുള്ളൂ, ഇത്ര വയസ്സല്ലേ ആയുള്ളൂ.
ആ
പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ആയിട്ട് എന്നിട്ടേ കെട്ടിക്കുന്നുള്ളൂ ഇനി കേട്ടോ.
മതി അമ്മേ, മതി അമ്മേ. ഇതുണ്ട് എൻ്റെ ആ മാല കഴുത്തിലുണ്ടായിരുന്നു. ഇതൊരു കുഞ്ഞിമാല, ഇത് വരവുമാല മേടിച്ചിട്ടതാ. ഞാൻ അവൻ്റെ താലിയൊക്കെ എനിക്ക് കെട്ടിയിരുന്നു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ആ താലി കെട്ടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മാലയൊക്കെ കൊണ്ട് വിറ്റ്.
നിന്നെ ഞാനിപ്പോ എന്താ ചെയ്യുക? ഒറ്റ അടി തരാന്ന് എനിക്കിപ്പോ തോന്നുന്നു കേട്ടോ. ഏ ഓ, നീ അത് കഴുത്ത് നീട്ടി കൊടുത്തോ?
അവൻ അയച്ചോണ്ട് പോയമ്മേ തല്ലി ഭീഷണിപ്പെടുത്തുക കൊല്ലൂന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ജീവനെ പേടിച്ചിട്ട് എല്ലാം അയച്ചു കൊടുത്തു.
ഇങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി.
എന്റെ മോളെ, ഇങ്ങനെ പോകുമ്പോ ഒരു തരി സ്വർണം കൊണ്ടുപോകരുത്, അതാണ് മര്യാദ. ഏ ഇത്രയും
അതെന്റെ കയ്യിൽ കഴുത്തിലുണ്ടായിരുന്നു, എടുക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. അപ്പൊ ഞാൻ അമ്മേന്റെ വാക്കുകളൊക്കെ എന്താ കേൾക്കാത്ത രീതിയിൽ ഞാൻ അഹങ്കാരിയായിട്ട് പോയതാ.
ഇങ്ങനെയാ പെൺകുട്ടിക്ക് മൊബൈൽ കൊടുക്കരുതെന്ന് വെറുതെ അല്ല പറയുന്നത്.
ഇനി അമ്മച്ചി, ഞാൻ ഇനി മൊബൈലൊന്നും വേണ്ട.
മൊബൈൽ കൂടിയാ ഓരോരോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടിയൊക്കെ ഇങ്ങനെ ഓരോ സ്നേഹിച്ച്.
ഇനി അമ്മ വെച്ച ഇനി അമ്മ അമ്മ മൊബൈലൊക്കെ വെച്ചോ, എനിക്കൊന്നും വേണ്ട അമ്മച്ചി. ഇനി അമ്മ പറയുന്നതും കേട്ട് ഞാൻ പൊക്കോളാം.
മൊബൈൽ എടുക്കുന്ന യൂസ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല മോളെ. അതിനൊക്കെ നിനക്ക് നല്ല വിദ്യാഭ്യാസല്ലേ? ഇപ്പോഴത്തെ പെൺകുട്ടിയെ വിദ്യാഭ്യാസം ഉണ്ടായാലും കാര്യമില്ല, ഓരോരോ ജ്വരത്തിന് ഓരോ വാക്കിലങ്ങോട്ട് അലിഞ്ഞങ്ങ് പോയേക്കുമല്ലേ.
ഉം, പെട്ടുപോയി അമ്മ, പെട്ടുപോയി. എനിക്കൊരു പാടായി. ഞാൻ തന്നെ ഇനി എൻ- ആര് എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇപ്പൊ ഒരുത്തി ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചിട്ട്. അപ്പൊ ഞാൻ അവളെ വിളിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പോവാൻ പാടില്ല എന്ന് പറഞ്ഞു.
അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തേ, ആ നീ പോയിട്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു.
നമ്മുടെ അമ്മയും അച്ഛനും പറയുന്നത് കേൾക്കാൻ പാ ആ അച്ഛനും അമ്മയും പറയുന്നതേ കേൾക്കാൻ പാടുള്ളൂ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോയാൽ നമ്മുടെ അവസ്ഥ ഇതാകും എന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ.
ഓരോന്നേ അനുഭവത്തിലല്ലേ, അനുഭവത്തിലല്ലേ മ- മനസ്സിലാക്കുക അല്ലേ?
ഓ, പറഞ്ഞിട്ടുണ്ട് അമ്മ. ഞാൻ പഠിച്ച അമ്മച്ചി, ഞാനിനി ഒന്നിനും പോയല്ല. അമ്മ പറയുന്നത് എന്താണ് അത് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ അമ്മേ.
എന്ത് എന്തോ കഴിച്ചോ? നീ എന്തോ കഴിച്ചോ?
ഒന്നും കഴിച്ചില്ല അമ്മേ. ഞാൻ ഇന്നലെ അവിടെ ഒന്നും കഴിക്കാനൊന്നും അവൻ അങ്ങനെ തരൂല.
എന്നാ അവിടെ ഉം.
എപ്പോഴെങ്കിലും ഇന്നലെ രാവിലെയൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ.
ദൈവമേ, അവന് പിന്നെ എന്തായിരുന്നു വേണ്ടത്? എന്താ വേണ്ടത്?
അവന് ഈ ക- ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ടേ ഈ പെണ്ണുങ്ങളെയൊക്കെ മറിച്ച് കൊണ്ടുപോയി നടന്നിട്ട് വിൽക്കുന്നൊക്കെ പരിപാടികളുണ്ട്.
ഏ
അങ്ങനത്തെയൊക്കെ കണ്ണിയിൽ അവൻ പെട്ടിട്ടുണ്ട് അമ്മേ.
ഓ എന്റെ മോള് അതിലൊന്ന് പെടാഞ്ഞ ദൈവമേ, ഞാൻ എന്തോ ഒരു ദൈവത്തിനോട് ഈശ്വരനോട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച എന്റെ കൊച്ചിനങ്ങോട്ട് എനിക്ക് തിരികെ കിട്ടിയട്ടോ.
ന- അത് ഞാൻ ഫോൺ വിളിക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓടി രക്ഷപ്പെട്ടതാ.
ഒന്നും പറയാൻ പറ്റുന്നില്ല. അമ്മമാരെ മനസ്സിങ്ങനെ തന്നെയാ മോളെ, ആ വേഗം അലി അലിയുന്നതേ ഉള്ളൂ.
ഞാന് ഞാൻ ആദ്യം വിചാരിച്ചു വേറെ എങ്ങോട്ടെങ്കിലും പോയി ജീവൻ പോ ജീവൻ ഒടുക്കിയാലോന്ന്.
ആഹാ,
പിന്നെ ഞാൻ അമ്മേന്റെ കാര്യം ഓർത്തപ്പോ ഞാൻ പോന്നതാ അമ്മച്ചി.
പിന്നെ ഒരൊറ്റ അടി തരും. വാ.